ടോബിട്ട കളിക്കേ. അപ്പോ ഓന അതാ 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 അതിൻ്റെ ഇടയ്ക്ക് വെളിച്ചില്. എന്നാ വാവേ, എന്നാ വാവേ കളിച്ച് ഇങ്ങോട്ടോ. നീ എന്തിനാ അങ്ങ് ഉള്ളിൽ കയറി പോന്നേ? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. അച്ഛൻ്റെ അടുത്ത് വേണ്ട, ഇങ്ങോട്ട് ഇങ്ങ വാ, ഓടി വാ. ഇതൊക്കെ ഇതൊക്കെ വേഗത്തിൽ വാ, എനിക്ക് സാധനം കാണണ. ഇതൊക്കെ ഇതൊക്കെ ആ വെളിച്ചിലും കൊണ്ട് ആടിയാ ഇരുന്നിന്, ആ വെളിച്ചിലും കൊണ്ട് ഇരുന്നിനാടാ അപ്പൂസ. ഇതെനിക്ക് ഇനി വേണ വെളിച്ചില്. ഇതാ മോനോ ഇങ്ങോട്ടോ വാ, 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 വേഗത്തിൽ വാ, വേഗം വാ.
വെളുത്തിട്ട് തൊണ്ടേ കുരുങ്ങോ?
അതാ അതാ ഇതാ അതാ ഇതാ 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 വാ, ഓടി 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 ഓടി. ഇതാ അതാ വണ്ടി വണ്ടി വന്നിന. അതാ പുതിയ പുതിയ തരം വണ്ടി. ഇതാ ഓടി ഓടി ഓടി. അതാണ്ട അതാ എന്താ കയറിക്ക കയറിക്ക ചെല്ലി വാന്ന്.
വാ പോരെ.
അദ്ദേഹം കളിക്കുന്നു അവരോട്.
വായി കൊള്ളുന്നില്ല.
ഇല്ല, അതാ അതാ
ഓടിക്കോ.
എല്ലാം എല്ലാം വലിച്ച് വെളിച്ചിലും എടുത്തിട്ട് ഉള്ളിലോട്ട് കയറ്റിക്കോട്ടെ. അതിനെ എല്ലാം കള ആരൂട്ടാ. ടോപ്പിട്ട് ഇങ്ങി വരുന്നുണ്ടാ. ഇതൊക്കെ ഇതാരോ വന്നേ നോക്ക്. ഓടി വാ, വീട്ടിൽ വാ മോനെ, ഓടി വാ ഓടി വാ. ഇതാ വേദിൽ വാ, വേ വാ. കളിക്കുന്നോക്ക് അതും കൊണ്ട് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി. വാ ഇങ്ങോട്ട് വാ മോനെ. ഇതൊക്കെ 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 ഓടി വാ ഓടി വാ ടോപ്പിട്ടാ, ഓടി വാ ഓടി വാ, വേദിൽ വാ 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 വേ വാ.
നമ്മൾ എവിടെ പോകും?
ഉം, അതെല്ലാം അവിടെ ആ ആരൂട്ടാ കൊടുക്കണ്ട, മതി. ആ ആ മതി. അതിൻ്റെ എനക്ക് പണിയാക്കി വെക്കുന്നുണ്ട് അവിടെ. ആ ഒറ്റൊന്ന് മതി.
നമ്മൾ എവിടെ പോകുന്നു?
ആരൂട്ടെ അല്ല പിന്നെ അപ്പൂസ് ഇഞ്ഞടുത്തേക്കാ പോന്നേ.
ആദ്യോ
മേലെ കറക്റ്റായിട്ട് അമ്പിളി മാമനുണ്ട് കേട്ടാ.
ഓനെടുത്തു.
ഓനതാടുന്നതാ അദ്ദേഹം അത് ആ കൊടുത്ത സാധനം ക്ലീൻ ആക്കണ്ടേ. വാ, അതാടെ നിങ്ങ അങ്ങോട്ട് എടുത്ത് കളയണല്ലേ. ഇവനോട് പോയി ടോബി. അദ്ദേഹം അങ്ങ് ഉള്ളിൽ പരിപാടിയായിരിക്കും. ഇത് കണ്ടോ, ആ എടുത്തു. ആ ഇതാ ഇവിടെ കൊണ്ടുപോയിട്ടുണ്ടോ? ആ അല്ല, ആ ആ വാ, പോട് പോട്, ഇങ്ങെടുത്ത ഇങ്ങെടുത്താ ഇങ്ങെടുത്താ വാ.
ഇവിടെ ഒന്ന് പാടോ.
ആ പോട് പോട്, പുറത്ത് പോട്. ഇവിടെ എല്ലാം അഴുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വാ ടോബിട്ടാ, വാ വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ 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 വാ.
അയ്യാ, ഓലെടുത്തോ ഓലെടുത്തോ വേഗം.
ആ പോട് പോട്. ആ ഇങ്ങ് വര്.
ഇങ്ങ് വാ.
ആ നൂന് വേണ്ടടാ. വാ വാ മോനെ, ചെല്ല് ചെല്ല് ചെല്ല്. ആടുന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന.
ഇപ്പൊ ഞാൻ വരുത്താം.